ഹായ് ഗൈസ്, പിന്നെ ദാ ഇന്നൊരു ചെറിയൊരു കുഞ്ഞു Day in my life ചെയ്യാന്നാട്ടോ വിചാരിച്ചത്. രാവിലത്തെ ക്ലീനിങ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയതാണ്. ജസ്റ്റ് ഇതാ ഒരു ഫെയർലവ്ലി കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ടു, എത്ര ഉണ്ട് ഗൈസ്. മക്കളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ദാ നേരെ ഓഫീസിൽ ഇറങ്ങുകയാണ്. ഒമ്പതര ആയിട്ട് ഓഫീസ് ടൈം. അപ്പോൾ നമ്മൾ പോണ വിശേഷമൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ബൈ ഗൈസ്. എൻ്റെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ബാഗിൽ ചാർജർ, അമ്പർലുണ്ട്. പിന്നെ ദാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കൊണ്ടുപോണത് ചപ്പാത്തിയും ചിക്കൻ മുളകിട്ടത് കൊണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് മുതൽ ഞാനൊരു ചലഞ്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എവിടെ എത്തും എന്തോന്ന് അറിയത്തില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേറ്റാണ്. തടി കുറക്കാനൊരു ആഗ്രഹമുണ്ട്. വൺ മന്ത് നോക്കാന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ കഴിച്ചത് തന്നെ കേട്ടോ, രണ്ട് ചപ്പാത്തിയും പിന്നെ അതുപോലെ ചിക്കൻ കറിയൊക്കെ തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കും അതന്നെ ആക്കാം, രാത്രിയും അതുപോലെ എന്തെങ്കിലും ലൈറ്റായിട്ട് ആക്കാനൊക്കെ വിചാരിക്കുന്നത്. എവിടം വരെ എത്തുന്നൊന്നും ഒരു ഐഡിയ ഇല്ല ഗൈസ്. അപ്പം നമ്മൾ നോക്കുക, വെയിറ്റ് ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് പറ്റുകയാണെങ്കിൽ വെയിറ്റൊക്കെ നോക്കണം, എന്നിട്ട് ഞങ്ങൾ അറിയിക്കൂട്ടോ. അപ്പോൾ ഒരു മാസം അങ്ങനെ നമ്മൾ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ബാഗ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഞാനങ്ങനെ പോവാണ്. പോണ വൈക്കത്തെ വിശേഷമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ബൈ. അതെ ഗൈസ്, ഞാൻ ലോക്കൊക്കെ ചെയ്ത് പോവാട്ടോ. അതിൻ്റെ പ്ലാൻസ് ഇത് ഗൈസ്, അതിൻ്റെ എൻ്റെ പൈസ കുട്ടിയായി മഞ്ചിങ് കവർ ഇട്ടിട്ടുണ്ട് ഗൈസ്. അതൊക്കെ അങ്ങനെ ഒഴിവാക്കി. ഇപ്പം പിന്നെ കുറച്ച് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് കുഴപ്പമില്ല. അതെ ഗൈസ്, ഞാൻ പോവാണ് കേട്ടോ. എനിക്ക് പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസിൽ ഇവിടുന്ന് നടന്ന് പോണ ദൂരമേ ഉള്ളൂ കേട്ടോ ഗൈസ്. വീട്ടിലൊക്കെ വെള്ളമാണ്. അപ്പോൾ അതാ നമ്മൾ ഗേറ്റൊക്കെ ക്ലോസ്. പിന്നെ എനിക്ക് ഇവിടുന്ന് നടന്ന് പോണ ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മളെ ഓഫീസ്ക്ക്. അപ്പോൾ ബസ്സിനൊന്നും കയറി മറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാല് മിനിറ്റ് നടക്കാനുണ്ടാവും കേട്ടോ. നമ്മൾ ബസ് എത്തിക്കണ അവിടെ തന്നെയാണ് ഓഫീസ് വരുന്നത്. അങ്ങനത്തെ ഗൈസ് ഞാൻ നടന്നും കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഡിയോ അറിയോ? തിരൂർ വന്നിട്ടുള്ള. അപ്പോൾ സുഡിയോൻ്റെ കുറച്ചപ്പുറത്താണ് നമ്മൾ ഓഫീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓഫീസിൻ്റെ അവിടെ എത്താനാവുമ്പോൾ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ അത് ഗൈസ് ഞാൻ നടന്ന് പോവുകയാണ്. ആരുമില്ല കേട്ടോ റോട്ടിൽ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുകയൊന്നുമില്ല. അപ്പോൾ ഈ ടൈം ആയതുകൊണ്ട് ആരുമില്ല. അപ്പോൾ അതങ്ങനെ നടന്ന് പോവാട്ടോ. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിനിടയിൽ ഓരോരോ വണ്ടി ആളുകളൊക്കെ വരുമ്പോൾ നിർത്തും കേട്ടോ. അപ്പം അങ്ങനെ പോവാണ്. ഞാൻ ഇനി ജംഗ്ഷനിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. സുഡിയോൻ്റെ അവിടെ എത്തുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം. അങ്ങനെ ഇത് ഗൈസ് നമ്മൾ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്റ്റോപ്പ് വരുന്നത് പഞ്ചമിയാണ് കേട്ടോ. അപ്പോൾ പഞ്ചമി തന്നെ ഓഫീസ് വരുന്നത്. പക്ഷെ അങ്ങോട്ട് പോകണ്ട, അതാ കാണുന്നതാണ് സുഡിയോ. അപ്പോൾ ഗൈസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഫീസ് എത്തുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യാം കേട്ടോ. അവിടെ ആളുകളുണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ് ഓഫീസ് എത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ആ മേലെ കേട്ടോ നമ്മൾ ഓഫീസ് വരുന്നത്. അങ്ങനെ ഗൈസ് ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നു.
അതാട്ടോ ഗൈസ് നമ്മുടെ ഓഫീസ് വരുന്നത്. ഇത് ബ്യൂട്ടി പാർലറാണ്. അങ്ങനെ ദാ ഗൈസ് ഞാനാട്ടോ ഓഫീസ് തുറക്കാൻ പോണത്. അങ്ങനെ ദാ ഗൈസ് ഓഫീസ് തുറക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതാ ഗൈസ് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബ്രേക്കറൊക്കെ നമ്മൾ ഓഫാക്കി പോയതാട്ടോ ഗൈസ്. അപ്പം അതൊക്കെ ഒന്ന് ഓണാക്കണം ഗൈസ്. അങ്ങനെ ഇതാ ലൈറ്റൊക്കെ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ എ സി ഓണാക്കണം. അത് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ ഗൈസ്, അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഗൈസ് ബാഗൊക്കെ ഇവിടെ വെക്കുകയാണ്. ഇതായിട്ട് നമ്മുടെ ക്യാബിൻ വരുന്നത്. റിസപ്ഷനിലും എല്ലായിടത്തും നമുക്ക് ഇരിക്കാം. ഇവിടെയാണ് ബാഗ് കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കാറുള്ളത്. അങ്ങനെ എത്തിയ ഉടനെ ഫസ്റ്റ് എയ്ഡ് നമുക്ക് പുറത്തിറക്കാനുള്ള നമ്മളെ ലഞ്ച് ബോക്സ് ആണല്ലോ, അത് ഇറക്കി വെക്കണം. പിന്നെ നമ്മുടെ ചാർജർ ഇറക്കി വെക്കണം. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് പണികളുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഓഫീസ് ഫോൺ ഇറക്കി വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. നമ്മൾ സൈൻ ചെയ്യാനുണ്ട് കേട്ടോ വന്ന്. അങ്ങനെ ഗൈസ് രജിസ്ട്രേഷൻ ചെയ്യാനുണ്ട്. ഇതാ പേനൊക്കെ എടുത്തിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ജൂലൈ സ്റ്റാർട്ടിങ് തുടങ്ങല്ലേ, ഫസ്റ്റ് അല്ലേ, അപ്പം നമുക്ക് പുതിയ പേജൊക്കെ ചെയ്യണം. ജൂലൈ ഒന്നല്ലേ കിട്ടിയിട്ടുണ്ട്. നെയിം എഴുതാനുണ്ട് കേട്ടോ ഗൈസ്. ഇനി അവളതും കൂടെ എഴുതാനുണ്ട് കേട്ടോ. ഒരു പേരും കൂടെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഷാമിലി എന്നാണ് അവളെ പേര്. പിന്നെ അവൾ വന്നിട്ട് അവളത് ചെയ്തോളും. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഒന്ന് നീറ്റായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അവളെ വെയിറ്റ് ചെയ്യാണ്. അവളിപ്പോൾ എത്തുന്നുണ്ടാവും, ബസ്സിലാവും വരിക. അപ്പോൾ ഇപ്പോൾ എത്തോളൂ കേട്ടോ. ഇവിടുത്തെ ഷോപ്പൊന്നും തുറന്നില്ല. പിന്നെ ഇനി താഴത്തുള്ളത് ഒരു ടെക്സ്റ്റൈൽസ് ആണ് കേട്ടോ. അവരും തുറന്നിട്ടില്ല. ഒരു പത്ത് മണിയൊക്കെ ആവുമല്ലോ. ഇവിടെ ഫസ്റ്റ് തുറക്കുക നമ്മളാട്ടോ. അങ്ങനെ ഇതാ കുറച്ച് നേരം ഇരിക്കട്ടെ. ഇനി വെള്ളമൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട് കുടിക്കാനുള്ളത്. അങ്ങനെ ഗൈസ് നമ്മളെ കുപ്പിയത്തെ വെള്ളം അതൊക്കെ ഒഴിവാക്കി ഈ വെള്ളമൊക്കെ എടുത്തിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളം എടുക്കുകയാണ്. അങ്ങനെ ഗൈസ് നമ്മുടെ ഓഫീസ് ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പുറത്തുള്ള വ്യൂസ് വരുന്നത്. ഗ്ലാസ് ആയ കാരണം ഓൾമോസ്റ്റ് വണ്ടി പോണതൊക്കെ കാണാം നമുക്ക്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഓഫീസിൻ്റെ വ്യൂ വരുന്നത്.
ഇതാണ് ഗൈസ് എൻ്റെ Diet plan ഒക്കെ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു നോട്ട് ചെയ്ത് വെച്ചതാണ്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. രാവിലെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റി വരുത്തിയിട്ടുണ്ട്. വെള്ളം ഒരുപാട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും വെള്ളം കുടിക്കാറില്ല. അപ്പോൾ ഒരു ലിറ്റർ വെച്ചിട്ട് അങ്ങനെ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ കുടിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വൺ മന്തെങ്കിലും കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ അതും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. വർക്കൗട്ട് ഇനി രണ്ട് നേരമാണ് ചെയ്യുന്നത്. രാവിലെയും ചെയ്യുന്നുണ്ട്, അതുപോലെ രാത്രിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് എഴുതിയതാണ്.
അങ്ങനെ ഗൈസ് നമ്മുടെ ശ്യാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്. വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ട് ഭയങ്കര മനസ്സാക്ഷിയുള്ളൊരു പെണ്ണാണ്.
അങ്ങനെ ഗൈസ് ഉച്ചയായപ്പോൾ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു ഫ്രീ ടൈം ഉണ്ട്, ഒരു മണി മുതൽ ഒന്നര വരെ കേട്ടോ നമ്മളെ ഫുഡ് ടൈം വരുന്നത്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരിക്കും. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ല രസമാട്ടോ മഴ ആകുമ്പോൾ ഇവിടെ ഇരിക്കാൻ. ഗ്ലാസ് ആയ കാരണം നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ കാണും അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഫ്രീ ടൈമിലാട്ടോ ഇരിക്കുന്നത്. അപ്പോത്തിനും ഒരു നാലര ആകുമ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഗൈസ് ഞങ്ങളിതാ ഓഫീസിൽ പോവുകയാണ് ഗൈസ്. ശ്യാമളി ഇവിടെ ഉള്ള പെരുമഴയാണ് അല്ലെ? പെരുമഴയല്ല, ചെറു കുറച്ച് കുറക്കല്ലേ, അധികം ഇല്ല, നോർമൽ. ഇതാട്ടോ ഗൈസ് സ്റ്റുഡിയോ വരുന്നത്. ഗൈസ് സ്റ്റുഡിയോ ശ്യാമിലി അതാ ഗൈസ് ഇറങ്ങുന്നു. ഗൈസ് കൊടയും ചൂടി പോവുകയാണ്. അങ്ങനെ സ്റ്റുഡിയോ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നേരെ വീട്ടിൽ പോയിട്ട് എത്തിയിട്ട് കാണാട്ടാ. ഗൈസ് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയിട്ടില്ല കേട്ടോ, ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് പോവാനുണ്ട്.
ഗൈസ് നിങ്ങൾ കണ്ടില്ലേ, റെയിൻകോട്ട് ഇട്ടതാണ്, മൊത്തം കീറി ചറപറായിരുന്നു. ഇതാട്ടാ നമ്മളെ പൈസക്കുട്ടി. പൈസ ഇപ്പൊ സ്കൂളിട്ട് വന്നതാണ്. അപ്പോൾ റെയിൻകോട്ട് ഇട്ടതാട്ടാ അല്ലേ പൈസ?
ഇന്ന്
ഏ ആ സ്കൂളിൽ പോകുമ്പോ റെയിൻകോട്ട് ഇട്ടിട്ടാ പോണേ. ഈ റെയിൻകോട്ടാ നന്നായി. ഇത് ആ വേണം വേണം. ഓളിതിട്ടിട്ടാ ഗൈസ് പോണത്. നല്ല രസമുണ്ട് റെയിൻകോട്ട് ഏതായാലും. ബൈ. ഒരാൾ വരണ്ട ഗൈസ്, പഠിക്കാൻ വരുന്ന ഒരു ഇതാണ്. കൊട, ബാഗ്, കവറ്, ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. പായാട്ടത് അതൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ തുടങ്ങും. മഗ്‌രിബ് വരെ ഉണ്ടാവും കേട്ടോ ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വായന കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം നമ്മളത് വരുന്നത്.
എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരണേ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെ ഒരു ഓൾ എന്ന ഓപ്ഷൻസ് വരും, അതിൽ ഓൾ കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ ഇനി ഡെയിലി വീഡിയോ ഉണ്ടാവും കേട്ടോ. ഇന്ന് നമ്മൾ ഡേറ്റ് പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താവോ എങ്ങനെയാവോ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെ ഞങ്ങൾ കാണിക്കും. അപ്പോൾ നമുക്കിന്ന് തുടങ്ങാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ആവുന്നാവും. ഒരു മാസമൊക്കെയാണ് ഞാൻ ഡയറ്റ് പ്ലാനിൽ ചെറിയൊരു ബുക്കൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എവിടേക്ക് വരും എന്താവുന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നോക്കാം നമുക്ക്.